mohanlal ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു. ഒരു കലാകാരൻ എന്ന നിലയിൽ തൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് തൻ്റെ കടമയാണെന്നും പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവേദനയിൽ തനിക്കും empuraan ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ടെന്നും mohanlal പറഞ്ഞു. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. പോസ്റ്റിൻ്റെ പൂർണ്ണ രൂപം നമുക്കൊന്ന് നോക്കാം. ലൂസിഫർ ഫ്രാഞ്ചൈസിൻ്റെ രണ്ടാം ഭാഗമായ empuraan സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറേ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും empuraan ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്വം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ നാല് പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു mohanlal ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം mohanlal. അതേസമയം പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമൻറ്റുമായി എത്തുന്നത്. അവസ്ഥ മനസ്സിലാക്കുന്നു, സംഘപരിവാർ ഭരണകാലത്ത് ലാലേട്ടന് പോലും രക്ഷയില്ല എന്നാണ് ഒരാൾ കുറിച്ചത്. ഇങ്ങനെയാണ് ഫാസിസം എന്നാണ് മറ്റൊരു കമൻറ്റ്. ചില കമൻറ്റുകൾ നമുക്കൊന്ന് വായിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ സിനിമയിൽ പറയുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിയെ പറ്റിയുള്ള മോശം പരാമർശങ്ങളും ഒഴിവാക്കണമായിരുന്നു. അല്ലാതെ പ്രത്യേക പാർട്ടിക്ക് വേണ്ടി തലകുനിക്കരുത് ലാലേട്ട. ഇന്നിങ്ങനെ ഭയന്നാൽ നാളെ അവരോട് ചോദിക്കാതെ mohanlal എന്ന നടന് സിനിമ ചെയ്യാൻ ഒക്കുമോ ഇല്ലയോ എന്നുകൂടി ആലോചിക്കുക. സിനിമ എഴുത്തുകാരൻ്റെ കലയാണ്, സൃഷ്ടിയാണ്. അത് ആർക്കും വേണ്ടി കുറയ്ക്കാനോ കൂട്ടാനോ പോകരുത്. അത് അയാളോട് ചെയ്യുന്ന ചതിയാണ്, വഞ്ചനയാണ്. ഓർമ്മ വെച്ച കാലം മുതൽ ലാലേട്ടൻ ഫാനാണ്. അത് ലാലേട്ടൻ എന്ന ആളുടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കിയല്ല, അഭിനയം കണ്ടിട്ട് തന്നെയാണ്. അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് പേരോട് ലാലേട്ടൻ ഉത്തരം പറയേണ്ടി വരും ഈ ഖേദ പ്രകടിപ്പിക്കലിന്. വ്യത്യസ്തമായ കമൻറ്റുകളാണ് വീണ്ടും വീണ്ടും ഈ പോസ്റ്റിനടിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കമൻറ്റ് ഇങ്ങനെയാണ്: നാണമില്ലേ മിസ്റ്റർ mohanlal ഇങ്ങനെ ഷൂ നക്കുവാൻ? കഥ വായിച്ചു, സിനിമ കണ്ടു, ചിത്രം പുറത്തിറക്കിയിട്ട് സംഘപരിവാർ ഭീഷണി കൊണ്ട് വെട്ടിത്തിരുത്തിയ നിങ്ങൾ ഒരു ഭീരുവാണ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കമൻറ്റാണ്. കാരണം ഈ സിനിമയുടെ പ്രിവ്യൂ ഷോ കണ്ട് ഇതിൻ്റെ പ്രൊമോഷന് വേണ്ടി ലാലേട്ടൻ ഇന്ത്യ മൊത്തം സഞ്ചരിച്ചു. പല വേദികളിലും ലാലേട്ടൻ പറയുകയുണ്ടായി, ഈ സിനിമ നിങ്ങളെ ഞെട്ടിക്കും, ഈ സിനിമ ഞാൻ കണ്ടു, നിങ്ങളെല്ലാവരും ഞെട്ടാൻ തയ്യാറായിക്കോളൂ എന്നൊക്കെയാണ്. ഇപ്പോൾ അതിനുശേഷം ഇന്നലെ പുറത്തു വന്ന ഒരു വാർത്തയിൽ കേട്ടു, mohanlal ഇതിൻ്റെ പ്രിവ്യൂ ഷോ കണ്ടിട്ടില്ല, ലാലേട്ടൻ ഇതിനെപ്പറ്റി അറിയില്ലായിരുന്നു എന്ന്. പക്ഷേ അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് പല സ്റ്റേജുകളിലും പല വേദികളിലും പ്രമോഷനായി പോയപ്പോൾ ലാലേട്ടൻ ഈ സിനിമ കണ്ടു, നിങ്ങളിത് ഉറപ്പായും തിയേറ്ററിൽ പോയി തന്നെ കാണണം എന്ന് പറഞ്ഞത്?
മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: കേരളത്തിലെ പ്രധാന രണ്ട് രാഷ്ട്രീയ പാർട്ടികളെയും വിമർശിക്കുന്നുണ്ട്, എങ്കിലും ലൂസിഫറിന് ശേഷം ആർക്കും ഇങ്ങനെയൊരു ഖേദം പ്രകടിപ്പിക്കേണ്ടി വന്നിട്ടില്ല. Empuraan ഇൽ ബി ജെ പിയെ പരോക്ഷമായി വിമർശിച്ചതിന് ശേഷം mohanlal ഇന് ഇങ്ങനൊരു പോസ്റ്റ് ഇടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ വിമർശിക്കുന്നവരെയും എതിർക്കുന്നവരെയും ഒക്കെ ഏത് വിധേനയും നശിപ്പിച്ചു കളയാൻ മുതിരുന്ന ഏകാധിപത്യ ശക്തിയാണ് ബി ജെ പി എന്ന് Empuraan ഇൽ കണ്ടത് ശരിയാണ് എന്ന് പകൽ പോലെ തെളിയിക്കുകയാണ്. ഇങ്ങനെ പോകുന്നു കമന്റുകൾ. ലാലേട്ടന്റെ പോസ്റ്റിനടിയിൽ വ്യത്യസ്തമായ കമന്റുകൾ വന്ന് നിറയുകയാണ്. ലാലേട്ടനെ വിമർശിച്ചും ലാലേട്ടനെ അനുകൂലിച്ചും ഒരുപാട് പേരാണ് വരുന്നത്. അതിൽ കൂടുതലും കാണുന്നത് വിമർശനങ്ങളാണ്. ഒരു കലയെ കലയായി കാണാൻ കഴിയുന്നില്ലേ എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് ഇതിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്.